ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും കിച്ചനും ഇച്ചിക്കൊണ്ടും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന അവിനാശേൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ കിച്ചേട്ടനാണിപ്പോൾ ഫോൺ വിളിച്ച് ഭയങ്കര സംസാരം, നീ എവിടെയാടാന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഭയങ്കര കമ്പനിയായിട്ട് വർത്താനൊക്കെ പറയും. അപ്പോൾ ചേട്ടൻ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിസ്കഷനിലാണ് കേട്ടോ വരും. അപ്പോൾ ശരി പിന്നെ വിളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെച്ച്. അപ്പോൾ ഇതേ ഇതേ കാണുന്നതാണ് കേട്ടോ വീട്. ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ചോറിട്ടിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫോൺ വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്വേഷണത്തെ കണ്ടില്ല, ആൾ വീടിന് മുറ്റത്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നവരെ അറിയത്തില്ല കേട്ടോ. ആദ്യം ചെറിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യം. ഞങ്ങൾ മുറ്റത്ത് വന്നപ്പോഴേ ആർക്കും മനസ്സിലായിട്ട് ഞങ്ങളാന്നുള്ള കാര്യം. ആദ്യം മുന്നേ സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലോട്ട് വരുവാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥലമൊക്കെ മാറ്റി പറഞ്ഞു, ഏ എവിടെയല്ല ദൂരെയാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങ് ഓക്കെ ആയിട്ടോ.
കവലേന്നല്ലേ പറഞ്ഞേ?
കവലേന്ന് പറഞ്ഞ. ആ
പേഴക്കാപ്പള്ളി എന്ന് പറഞ്ഞു.
കവലേന്നല്ലേ പറഞ്ഞേ?
ആ പേഴക്കാപ്പള്ളി കവലയിലാണ്.
ഞാൻ കവലയിലായിരുന്നു, നെല്ലാട് കവലയ്ക്കായിരുന്നു.
ആ കവല കവലയിൽ നിന്ന് പേഴ പേഴക്കാപ്പള്ളി എന്ന് പറഞ്ഞു. അപ്പൊ പേഴക്കാപ്പള്ളി കവലയിലാണ്. അപ്പൊ ഞാൻ ഓ അപ്പൊ ഞാൻ
ഞാൻ നെല്ലാടാ പറഞ്ഞേ.
അപ്പൊ കിച്ചോട് നെല്ലാടാന്ന് പറഞ്ഞില്ലേ?
പറയുന്നതെല്ലാം മാറ്റി പറയുന്നത്.
നെല്ലാട് പമ്പിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഞാൻ നിന്നെ വിളിക്കണേ.
ഓ ശരി ശരി.
അവിടെ നിന്ന് നിന്നെ വിളിച്ച് ഇവിടം വരെ എത്തണ ടൈം എത്ര ടൈമിൽ ഇവിടെ എത്തി.
മോന് നന്നായിട്ട് തണുക്കട്ടെ. തണുക്കണ്ടേ? തണുക്കണ്ടേ?
ആർക്കിവനാ?
ആ.
ആ പറഞ്ഞു.
ആ പാല ടൈമിൽ.
നോക്കട്ടെ.
അപ്പൊ ഞങ്ങള് ചോദിച്ചാല് നിങ്ങളുടെ അച്ഛന് സുഖമില്ലായ വരണമെന്ന് വിചാരിച്ച് വന്നില്ല. ഇപ്പൊ കൊച്ചി ബീഫ് മേടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. അച്ഛൻ ബീഫ് മേടിച്ചിട്ട് വന്ന് സുഖമില്ലായിട്ട് അച്ഛൻ്റെ അടുത്ത് അത് സുഖമില്ലാതെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ബീഫ് മേടിച്ചിട്ട് വരാൻ പറ്റുമോ?
ഇപ്പേ ഇവിടെ
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഒരു പണി ചെയ്യാം, എന്തായാലും നിങ്ങൾ പുതിയ സംരംഭമൊക്കെ തുടങ്ങിയതല്ലേ, പിന്നെ കർക്കിടകമാസത്തിലൊക്കെ
കണ്ട ഒരു അഞ്ചാറ് സെറ്റും മുണ്ടും ഒക്കെ മേടിച്ചോണ്ട് പോവാന്ന് വെച്ചു.
അല്ല അതുപോലെ അടുത്ത് പറഞ്ഞായിരുന്നു ഇവരോട് ഇവിടെ കുറെ സെറ്റ് മുണ്ടിരിപ്പിട്ട് അത് കൊണ്ടോക്കണം. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാൻ കുഴപ്പമില്ല, ഞാൻ പൈസ അല്ല കേട്ടോ. നിങ്ങൾ എനിക്ക് പാപ്പരക്കൊല്ലം എടുത്തിട്ട് നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എല്ലാം വിറ്റുവോ? ചുമ്മാ ഇടണ സാധനല്ലേ. ഞാൻ കൈ കൊണ്ട് ഇടണം നൂറ് നൂറ് വെച്ചിട്ട് എനിക്ക് ചുമ്മാ ഇടണല്ലേ.
അപ്പോൾ സജി ചേച്ചി അവിനാശേട്ടനൊക്കെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പുതിയ പേജും ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്നെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചോട്ടൻ കണ്ടു. അപ്പോൾ ഫോണിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അവരുടെ ക്രിയേഷനിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോന്ന് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാതൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇങ്ങനെ റൂമിലോട്ട് കയറിയതാണ്. അപ്പോൾ ഇച്ചിക്കുട്ടനും പാറുക്കുട്ടുമായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആദ്യം രണ്ടുപേരും വർത്തമാനം പറയിച്ച് മടിയായിരുന്നു. പിന്നെ അവർ ഭയങ്കര കളിയൊക്കെ ആയി. പിന്നെ അവരെ ആ ഭാഗത്തായിട്ട് ഞങ്ങൾ വിട്ടു കേട്ടോ. പിന്നെ ചേച്ചി കൊടുത്ത കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. കുറേ സാരി കളക്ഷൻ ഉണ്ടായിരുന്നു. സാരി കളക്ഷനേക്കാളും ഏറ്റവും കൂടുതൽ വെച്ചാൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ. പല കളറിലും പല ഡിസൈൻസിലുള്ളതാണ്. സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വന്നിട്ട് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ സെറ്റ് മുണ്ട് മാത്രമല്ല, സാരി കളക്ഷൻ, പിന്നെ നൈറ്റി, ടോപ്പ്, കുർത്തീസ്, പിന്നെ ധാവണി, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന സ്റ്റോക്കൊക്കെ ചേച്ചി എന്നെ കാണിച്ചു തന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചും പറഞ്ഞൊക്കെ തരുമായിരുന്നു. അപ്പം ഞാനതൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം നൈറ്റിയാണ് കേട്ടോ, നമ്മുടെ ഫ്രോക്ക് നൈറ്റിയില്ല. അപ്പോൾ അതൊക്കെയാണ്. അതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഫീഡിങ് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചി എനിക്ക് അവിടെ നിന്ന് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ ഞങ്ങളവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
എൻ്റെ ഭാര്യയാണ്, ഭാര്യയുടെ പേര് ജിയ എന്നാണ്. യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ വളരെ
അത് എടുക്കാതെ കിച്ചൺ നന്നായിട്ട് അറിയാമോ?
ഏ ഏ ഇല്ല, എന്നാ ഞാനങ്ങനെ പറഞ്ഞാൽ മോശമാവോ?
മോശമൊന്നുമില്ല. എന്താ അന്ന് അന്നത്തെ പറഞ്ഞു.
പിന്നെ ഇതെന്റെ ഭാര്യയാണ്, ഭാര്യയുടെ ഒരു ജിയാനാണ് അല്ലേ, അംഗൻവാടി ടീച്ചറാണ്.
ആ ടീച്ചർ.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കിച്ചുവേട്ടൻ വന്നു കേട്ടോ. ലൈവായിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്തായിട്ട് വന്നതാണ് കേട്ടോ ആൾ. കുറച്ചേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചുവേട്ടൻ്റെ കൂടെ ഉള്ള സമയത്ത് ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ കൂടുതൽ കൊടുക്കാറുള്ളൂ. മിക്കവാറും ഞാൻ എല്ലാ വീഡിയോസിലും മിക്കതും ഞാൻ ഓൺ വോയിസ് കൊടുക്കാറുണ്ട്, ഇത് ഉൾപ്പെടെ കേട്ടോ. പിന്നെ അല്ലാതെ കുറച്ച് സന്ദർഭമൊക്കെ വരുമ്പോൾ നമ്മൾ അല്ലാതെ ലൈവ് ഓഡിയോ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആൾ സജി ചേച്ചി ഇതാണ്. അപ്പോൾ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കുന്ന കളക്ഷൻ മൊത്തം ഇതാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സമയമാണ് കൂടുതൽ വന്നേക്കുന്ന സെറ്റും മുണ്ടുമാണ് കേട്ടോ. പല വെറൈറ്റിയിലുള്ള സെറ്റും മുണ്ടാണ്. അപ്പം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനായിട്ടൊന്ന് കാണിക്കുകയാണ്. ഞാൻ കമൻറ്റ് ബോക്സിൽ ചേച്ചിയുടെ പേരും കോൺടാക്ട് നമ്പറും നമ്മുടെ ഇൻസ്റ്റയിലെ പേജും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അത് കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാമല്ലോ. അപ്പം ഞാൻ എല്ലാം കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അതൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് കിച്ചുവേട്ടൻ ഒരു കൊതുകിനെ പിടിച്ചത്. കിച്ചുവേട്ടൻ കടിച്ചിട്ട് പോയ കൊതുകാണ് കേട്ടോ.
നോക്കട്ടെ. ആ, എവിടെ?
കിച്ചുവേട്ടൻ പിടിച്ചെന്ന് ഉറപ്പ് ഞാൻ പറ്റിച്ചതാണ് കേട്ടോ.
കാണിക്കേ കാണിക്കേ.
ബാറ്റ് വേണം. ഇവിടെ കേട്ടോ.
ആ
ആ
ആ, ദേ ജീവനുണ്ട്.
പറഞ്ഞു ഇല്ലല്ലോ.
അപ്പോൾ കടിച്ചിട്ട് പോയതാണ് കിച്ചുവേട്ടൻ. അപ്പോൾ പിടിച്ചതിനെ, അപ്പോൾ കിച്ചുവേട്ടൻ പിടിച്ചെന്ന് പറയുമായിരുന്നു.
കണ്ടു.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തോട്ട് പോയിട്ട് കുറച്ച് ആളായിട്ടോ. അപ്പോൾ നാല് പേരല്ല, ഞങ്ങൾ വേറെ രണ്ട് കുഞ്ഞുവാവകളും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒരു ഇന്ദ്രച്ചിറ പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ വണ്ടിയിലേക്ക് കയറിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. നമ്മൾ പോയ സ്ഥലമാണ്, വലിയ ട്രിപ്പും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് ഇറങ്ങുകയാണ്. അതേ പാറുക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് ചേച്ചിയുടെ മടിയിൽ. അപ്പോൾ നമ്മളിതേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്ന സമയത്ത് ആദ്യം നേരത്തെ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര മഴയൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നല്ലപോലെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. വെള്ളം പിന്നെ എവിടെ കണ്ടാലും ഭയങ്കര ഒരു ഉഷാറാണല്ലോ. കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് ഓടിപ്പാഞ്ഞിങ്ങനെ നടക്കുമായിരുന്നു. പിള്ളേർക്കാണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം വെള്ളമൊക്കെ കണ്ടപ്പോൾ. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും ആ ഒരു വൈബൊക്കെയാണ് കേട്ടോ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഇപ്പോൾ വൈകുന്നേരം കൂടെ ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം സമയത്ത് ഇവർ അടിച്ച് പൊളിക്കാൻ വന്നിരിക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്പേസാണ് കേട്ടോ ഇത്. ബോട്ടിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറാനൊന്നും നിന്നില്ല. ഇച്ചിക്കുട്ടന് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവന് കാല് നനയ്ക്കണം. അപ്പോൾ ഇച്ചിക്കുട്ടൻ ഒന്ന് കാല് നനച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും അവന് കാല് നനപ്പിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കുറിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അവിനാശേട്ടൻ പാറുക്കുട്ടിയുടെ ഫോട്ടോസൊക്കെ അവിടെ എടുക്കുമായിരുന്നു. ഇച്ചിക്കുട്ടൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യല്ല കേട്ടോ. അവൻ ആ വെള്ളത്തിൽ ഇറങ്ങണം, അതുകൊണ്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്നിട്ട് ഞാൻ ചെരുപ്പൊക്കെ ഞാൻ പതുക്കെ അവിടെ ഊരിയിട്ട് ഞാൻ ഒരു കാല് വെച്ച് നോക്കി, എങ്ങാനും തെന്നി പോകുന്നറിയില്ല. ഇതൊരു സഞ്ചിക്കകത്ത് മണലൊക്കെ ഇട്ട് അവിടെ ഒരു തട്ടൊക്കെ വയ്ക്കും പോലെ അങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാൻ പതുക്കെ ഒരു കാലങ്ങ് വെച്ചപ്പോൾ വലിയ തെന്നലൊന്നുമില്ല കേട്ടോ. അപ്പുറ ഭാഗത്തേക്ക് നല്ല തെന്നലുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഒന്നും പോയില്ല. ആ മണ്ണിൽ കെട്ടിയിട്ടതിൻ്റെ അവിടെ നിന്നു കേട്ടോ. അവിടെ കുറച്ച് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. പക്ഷേ കിച്ചോട്ടൻ അവിടെ തന്നെ പേടിപ്പിക്കാൻ കേട്ടോ, വല്ല പാമ്പൊക്കെ ഒഴുകി വരൂ കേട്ടോ എന്നൊക്കെ പറയാം. പക്ഷേ ധൈര്യമാണല്ലോ. കുറച്ച് നേരം പിന്നെ ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് എങ്ങാലും വന്നാലെന്ന് മനസ്സിലൊരു പേടി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അപ്പം തന്നെ ചാടി ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ടെങ്കിൽ നീങ്ങും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം നിന്നതിന് ശേഷം നേരെ അപ്പുറ ഭാഗത്തേക്ക് പോയി. അവിടെ നടക്കാനും ഒരു ഏർമാട പോലെ സെറ്റപ്പും ഇരിക്കാനൊക്കെ നല്ല കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ നല്ല അപ്പുറ ഭാഗത്തേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും കൂടെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചിങ്ങ് പോന്നു. ഇവിടുന്ന് ചുറ്റും നടന്ന് അങ്ങോട്ട് പോകണ്ട, നടക്കാൻ അത്യാവശ്യമുണ്ട്, കുറേ നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി വച്ചടിച്ച് വച്ചടിച്ച് നേരെ അങ്ങോട്ട് നീങ്ങി പോവാണ്. ഇച്ചിക്കൂട്ടൻ പിന്നെ എവിടെ പോയാലും ഇച്ചിക്കൂട്ടനൊരു വടി അത് നിർബന്ധമാണ്. എന്നാന്നറിയാൻ പാടില്ല, കൊച്ചു ചെറുപ്പം തൊട്ട് അങ്ങനെയായിരുന്നു. എവിടെ പോയാലും ഒരു കമ്പെങ്കിലും അവനെ വേണമായിരുന്നു. ശരി, പിന്നെ ഞങ്ങൾ അതിൽ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടേക്ക് ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിക്കുവാണ് കേട്ടോ. തിരിച്ച് വന്നതിന് ശേഷം ഇച്ചിക്കൂട്ടൻ ഒരു പ്രാവശ്യം വീണു. ഒരു പ്രാവശ്യം അല്ല, രണ്ട് പ്രാവശ്യം വീണു. ആദ്യം ഒരു പ്രാവശ്യം വീണപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ പ്രാവശ്യം വീണപ്പോൾ ഡ്രസ്സിനകത്ത് അഴുക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കയ്യോടെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് വീണ് കഴിഞ്ഞപ്പോൾ ആൾ ആകെ ഡൗൺ ആയി പോയിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും അത്യാവശ്യം നല്ല വിശന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കയറിയേക്കാണ്. കുഴിമന്തിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ കുറേ നേരം ആയിരിക്കണം. പക്ഷേ ആ സാധനം എത്തണില്ല. പിള്ളേർക്കങ്ങ് വിശപ്പങ്ങ് തുടങ്ങി. പിള്ളേർക്കും ഓരോ ചോക്ലേറ്റ് സംഭവം ഇതിനെന്തോ ഒരു പേര് പറയും, അത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്തായാലും ഫുഡ് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ പിള്ളേർക്ക് കുറച്ച് മിഠായിയും ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. കുറേ നേരം അടുത്തിരിക്കണ്ടേ, കുറച്ച് നേരം ചുമ്മാ ഇരിക്കാന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടൊന്നും പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ മെനക്കെടുത്തോണ്ട് അവനിരിക്കണം. അപ്പം ഞങ്ങൾ ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. കുണ്ണ ആദ്യം മേളിൽ കയറ്റി ഇരുത്തി, അവൻ അവിടെ ഇരിക്കണേന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ആൾ താഴത്തേക്ക് ഇറങ്ങി. ബെഞ്ചാണ് കേട്ടോ. അപ്പോൾ അവനെ പൊക്കം എത്തണില്ല ആൾക്ക്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ മേളിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ നമ്മുടെ കുഴിമന്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് എത്രയേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. അവനാശരം സജീച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്.